ഇനി പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ക്ഷേമ പെൻഷൻ വിതരണം 1600 രൂപ ഓഗസ്റ്റ് മാസത്തെ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. 23-ാം തീയതി ശനിയാഴ്ച ഇന്ന് മുതലായിരിക്കും വീടുകളിലേക്കും കൈകളിലേക്കും ഒക്കെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കൊക്കെ തുക വിതരണം ആരംഭിക്കാൻ പോകുന്നത്. കൂടാതെ തന്നെ വാർഷിക Mustering തീയതി അത് നാളെ ഞായറാഴ്ചത്തോടെ തന്നെ അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ വാർഷിക Mustering ചെയ്യാത്ത എല്ലാ ഉപയോക്താക്കളും നാളെ മറക്കാതെ തന്നെ പോയി ചെയ്യുക. ഇപ്പോൾ 1600 രൂപ ക്ഷേമ പെൻഷൻ. അപ്പോൾ ഓണായിട്ട് പ്രമാണിച്ച് തന്നെ 3200 രൂപ അങ്ങനെയൊന്നും നമുക്ക് കുടിശ്ശിക ഗഡു ഒന്നും വിതരണത്തിനായിട്ട് കാര്യം പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് അടുത്ത മാസം ചിലപ്പെങ്കിൽ തുടക്കത്തിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം കാണും. അടുത്ത മാസം ഒരു 10 ഒക്കെ ആകുമ്പോഴേക്കും ക്ഷേമ പെൻഷൻ കാണും. അതിൻ്റെ കൂടെ നമുക്ക് കുടിശ്ശിക ഗഡു കാണുമെന്ന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ അറിയിപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് സത്യമാവുമോ എന്ന് നമുക്ക് നേരിട്ട് കാണാം. 1700 കോടിയാണ് സർക്കാർ ഈ ക്ഷേമ പെൻഷൻ മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം എത്തിച്ചേരും. പിന്നെ ഇപ്പോൾ ബാങ്ക് അവധി, നാളെ ബാങ്ക് അവധി ആയാൽ തന്നെ വരാത്തവർക്കൊക്കെ തന്നെ തിങ്കളാഴ്ചത്തോടെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം എത്തിച്ചേരുന്നതായിരിക്കും. അടുത്ത മാസം മുതൽ വാർഷിക Mustering ചെയ്യാത്തവർക്ക് ക്ഷേമ പെൻഷൻ വിതരണം ലഭിക്കുന്നതല്ല. അപ്പോൾ ഇതുവരെയായിട്ടും ചെയ്യാത്തവർ ഇന്ന് നാളെ ആയിട്ട് മറക്കാതെ തന്നെ പോയി വാർഷിക Mustering ചെയ്യുക. നിർബന്ധമായിട്ടും നിങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇന്ന് മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും. കൂടാതെ തന്നെ ഇന്ന് നാളെ ആയിട്ട് തന്നെ ബാങ്ക് അവധിയാണ്. ഇപ്പോൾ എല്ലാവരും എത്തിയില്ലാന്ന് പറഞ്ഞ് ചെയ്യൽ തിങ്കളാഴ്ച 2 ദിവസമൊക്കെ വൈകും. കൂടാതെ തന്നെ സെപ്റ്റംബർ 2-ാം തീയതി ഓണത്തിന് മുമ്പ് തന്നെ ക്ഷേമ പെൻഷൻ അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ Vishnu creation YouTube channel ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.